ഏറെ പ്രിയമുള്ള സ്നേഹിതരെ, നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ഗുരുവിന്റെ ഈ വാക്കുകൾക്ക് വളരെ ആഴത്തിലുള്ള അർത്ഥമാണുള്ളത്. മനുഷ്യരെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വേർതിരിക്കാതെ എല്ലാവരും ഒരു ദൈവത്തിന്റെ മക്കളാണെന്നാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. ജാതിയിൽ വെറുപ്പും ഇകഴ്ത്തലും മതത്തിൽ വർഗീയതയും വിദ്വേഷവും കലർത്തുന്നതാണ് രാഷ്ട്രീയ ഫാസിസം. അരാജകത്വവും അക്രമവും കൊലയും കൊള്ളയുമാണ് ഫാസിസത്തിന്റെ നിലനിൽപ്പെന്നുള്ള ബോധം പൊതുജനത്തിന് ബോധ്യമാകണം. അല്ലാത്ത പക്ഷം രാഷ്ട്രത്തിന്റെ നെഞ്ചിൽ കയറി ഫാസിസം അട്ടഹസിക്കും. ആ അട്ടഹസത്തിന് മുമ്പിൽ ഭാവി തലമുറ എരിഞ്ഞമരും. ജാതിയിലെ നന്മ എന്നത് മനുഷ്യരെ പരസ്പരം തിരിച്ചറിയുവാനുള്ളതാണ്. എന്നാൽ അതിൽ കയറിക്കൂടിയ തിന്മ മനുഷ്യരെ തരം തിരിച്ച് ഇകഴ്ത്തുന്നതാണ്. പാരമ്പര്യമായി ചെയ്തു വന്നിരിക്കുന്ന തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമായും ജാതികൾ രൂപാന്തരപ്പെട്ടത്. സമ്പത്തിന്റെയും പ്രതാപത്തിന്റെയും അധികാരത്തിന്റെയും പേരിൽ തൊഴിലാളികളായ ജനവിഭാഗങ്ങളെ അടിച്ചമർത്തിയത് കൊണ്ടാണ് മുൻകാലഘട്ടത്തിൽ പിന്നോക്കക്കാരും മുന്നോക്കക്കാരും അകറ്റി നിർത്തലും ഇകഴ്ത്തി തരംതാഴ്ത്തലുമൊക്കെ നടമാടിയത്. ആധുനിക ലോകത്തിലെ ജാതീയതയിലെ ദുർമനോഭാവം അപ്രസക്തമാവേണ്ടതാണ്. വിദ്യാഭ്യാസപരമായും വിവരസാങ്കേതികപരമായും ഉന്നതിയിലെത്തിയെങ്കിലും മനുഷ്യന്റെ മനതലങ്ങളിലെ ചിന്തകൾക്ക് മാറ്റം വന്നില്ല എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ ഒരു സത്യം. ജീവിത ഉപാധിക്ക് തെരഞ്ഞെടുക്കപ്പെട്ട തൊഴിൽ പാരമ്പര്യമായി ചെയ്തു വന്നവർ ഒരു സമൂഹമായി മാറിയപ്പോൾ അവരൊരു ജാതിയായി ഗണിക്കപ്പെട്ടു. കാലാനുസൃതമായ മാറ്റങ്ങൾക്കനുസരിച്ച് ഭരണതലങ്ങളിലും ഉദ്യോഗ തലങ്ങളിലും മറ്റ് ഇതര മേഖലകളിലേക്ക് ഉയർന്നു വരാത്ത സാഹചര്യത്തിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഭരണഘടന ഈ സമൂഹങ്ങളെല്ലാം മുഖ്യധാരയിൽ എത്തിക്കുവാൻ സംവരണം ഏർപ്പെടുത്തുകയുണ്ടായി. മേൽജാതി, കീഴ്ജാതി, വെളുത്തവൻ കറുത്തവൻ എന്ന വേർതിരിവുകൾക്ക് അതീതമായി മതങ്ങൾ വിളിച്ചോതി സഹിഷ്ണുതകളെല്ലാം ഇല്ലാതാക്കി അധികാരത്തിന്റെ കുറുക്കുവഴിക്കായി ജാതിയെയും മതത്തെയും വർണ്ണത്തെയും ഉയർത്തിക്കാട്ടി ഒന്നായി കാണേണ്ട മനുഷ്യരെ പലതായി വേർതിരിച്ച് വിദ്വേഷവും പകയും ജനഹൃദയങ്ങളിൽ നിറയ്ക്കുന്നവരെ വിദ്യാഭ്യാസ സമ്പുഷ്ടമായി വളർന്നു വരുന്ന ആധുനിക തലമുറ തിരിച്ചറിഞ്ഞ് ഇല്ലായ്മ ചെയ്യണമെന്നാണ് ഇത്തരുണത്തിൽ ഉണർത്തുവാനുള്ളത്. രാജ്യത്തിന്റെ യുവതലമുറയ്ക്ക് വേണ്ട സംരംഭങ്ങൾ സൃഷ്ടിക്കുകയും വികസനപാത തെളിയിക്കുകയും ഓരോ പൗരനും സമാധാനമായി ജീവിക്കാനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നതാകണം ഭരണകർത്താക്കളുടെ കടമ. അതിനുള്ള ദീർഘവീക്ഷണവും വിദ്യാഭ്യാസവും ഉള്ളവരാകണം നേതാക്കൾ. അതല്ലാത്തവർ കുറുക്കു വഴിയിലൂടെ വേർതിരിവിന്റെ വികാരം സൃഷ്ടിക്കുന്ന അല്പന്മാരും അധമന്മാരുമാണ്. അവരെ തിരിച്ചറിയുവാനും അവരെ മുഖ്യധാരയിൽ നിന്ന് അകറ്റി നിർത്തുവാനും സാധിക്കണമെങ്കിൽ ഭാവി തലമുറ വൈകാരിക ചിന്തകൾക്കപ്പുറം വിവേകപൂർണമായ ചിന്തകളിലേക്ക് ഉയരേണ്ടതുണ്ട്. ഉണരാം, ഉയരാം, ഒന്നാകാം. ഉണരാമെന്നതിൽ സർവ്വ മനുഷ്യരുമുണ്ട്, ഉയരാമെന്നതിൽ സർവ്വമതജാതിയുമുണ്ട്. ഒന്നാകാമെന്നതിൽ വെളുത്തവനോ കറുത്തവനോ അവർണനോ സവർണനോ എന്ന വേർതിരിവില്ല. വീണ്ടും കാണാം. അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, പ്രോത്സാഹനങ്ങൾ നൽകുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഹൃദയാഭിവാദ്യങ്ങൾ.